Boche Gold and Diamonds. Buy now, pay later.
Shoranur S M B കവലയിൽ കാറും ബസ്സും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാർക്കും കാർ യാത്രക്കാർക്കും പരിക്കേറ്റു. വൈകിട്ട് അഞ്ചരയോടെയായിരുന്നു അപകടം. തൃശൂർ ഭാഗത്തു നിന്നും വന്നിരുന്ന കാർ ബസ്സിലിടിച്ച് പുറകിലേക്ക് പോയി ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. ബൈക്ക് യാത്രക്കാരായ കുടുംബത്തിനാണ് പരിക്കേറ്റത്.
പോയാള് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയാള് മദ്യപിച്ചിട്ടുണ്ടോ നോക്കാൻ പറയാറുണ്ടല്ലോ.
അത് വരുമല്ലോ. എയർ ബാഗ് വന്നിട്ടില്ലേ?
എയർ ബാഗ് ഒന്നുമില്ല.
അപ്പോൾ ഫുള്ള് ഫിറ്റാണ് അപ്പോൾ അല്ലേ? അവിടെ എന്തെങ്കിലും ഉണ്ടോ? ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? വണ്ടിയിൽ എന്തെങ്കിലും ഉണ്ടോ? നിങ്ങൾ പോവാൻ നിൽക്കുക. വണ്ടി ഇതിൽ വന്നാ അപ്പം എന്നാ ബസ്സിൽ പോകാറുന്നില്ലേ? അതെ.
കാറിലെ യാത്രക്കാർക്കും പരിക്കേറ്റിട്ടുണ്ട്. തിരക്കേറിയ സമയത്തുണ്ടായ അപകടത്തെ തുടർന്ന് മണിക്കൂറുകളോളം തൃശൂർ പാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. പിന്നീട് ക്രെയിൻ ഉപയോഗിച്ച് വാഹനങ്ങൾ നീക്കിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ബസിന്റെ മുൻചക്രത്തിൽ ഇടിച്ചതിനാൽ മുന്നോട്ട് നീങ്ങാത്ത അവസ്ഥയായിരുന്നു. പരിക്കേറ്റവരെ വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.